ഒന്ന് ദിനവൃത്താന്തം ഒമ്പതാം അധ്യായം ഇസ്രായേൽ മുഴുവനും വംശാവലിയായി ചാർത്തപ്പെട്ടിരുന്നു അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ യഹൂദായയോ അവരുടെ അകൃത്യനിമിത്തം ബദ്ധരാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയി അവരുടെ അവകാശത്തിലും പട്ടണങ്ങളിലും ഉണ്ടായിരുന്ന ആദ്യ നിവാസികൾ ഇസ്രായേലിലും പുരോഹിതന്മാരും ലേവ്യരും ദേവാലയ ദാസന്മാരും ആയിരുന്നു

അറുന്നൂറ്റി തൊണ്ണൂറ് പേരും ബെന്യാമിൻ പുത്രന്മാരിൽ ഹസൈനൂവയുടെ മകനായ ഹോദവ്യാവിന്റെ മകനായ മെഷുല്ലാമിന്റെ മകനായും എരോഹാമിന്റെ മകനായ ഇബ്നിയാവും മിക്രയുടെ മകനായ ഉസ്സയുടെ മകൻ ഏലായും ഇബ്നയാവിന്റെ മകനായ റെയ്യൂവേലിന്റെ മകനായ ഷെഫത്യാവിന്റെ മകൻ മെഷുല്ലാമും തലമുറ തലമുറയായി അവരുടെ സഹോദരന്മാർ ആകെ ായിരത്തി അമ്പത്താറ് പേരും ഈ പുരുഷന്മാരൊക്കെയും താന്താങ്ങളുടെ പിതൃഭവനങ്ങളിൽ കുടുംബത്തലവന്മാരായിരുന്നു പുരോഹിതന്മാരിൽ യഥയാവും യഹോയാരീബും യാഖീനും അഹീത്തൂബിൻ്റെ മകനായ മെരായൂത്തിൻ്റെ മകനായ സാദൂക്കിന്റെ മകനായ മെഷുല്ലാമിൻ്റെ മകനായ ഹിൽകിയാവിൻ്റെ മകനായി ദേവാലയാധിപനായ അസരിയാവും മൽക്കിയാവിൻ്റെ മകനായ പഷൂരിൻ്റെ മകനായ യറോഹാമിൻ്റെ മകൻ അദായാവും ഇമ്മൂരിൻ്റെ മകനായ മെഷില്ലേമീത്തിൻ്റെ മകനായ മെഷുല്ലാമിൻ്റെ മകനായ എക്സേരയുടെ മകനായ അദിയേലിൻ്റെ മകൻ മഹായിയും പിതൃഭവനങ്ങൾക്ക് തലവന്മാരായ അവരുടെ സഹോദരന്മാരും ആകെ ആയിരത്തി എഴുന്നൂറ്റി അറുപത് പേർ ഇവർ ദേവാലയത്തിലെ ശുശ്രൂഷയുടെ വേലയ്ക്ക് ബഹുപ്രാപ്തന്മാർ ആയിരുന്നു ലേവിറലോ മെരാരിൽ ഹഷബ്യാവിൻ്റെ മകനായ അശ്രീഖാമിൻ്റെ മകനായ ഹഷൂബിന്റെ മകനായ ഷെമയ്യാവും ബക്ബക്കരും ഹേറഷും ഗാലാലും ആസാഫിന്റെ മകനായ സിക്രിയുടെ മകനായ മീഖയുടെ മകൻ മഥന്യാവും യദൂദുവിൻ്റെ മകനായ ാലിൻ്റെ മകനായ ഷെമയ്യാവിന്റെ മകൻ ഓപദ്യാവും നെതോഭാത്യരുടെ ഗ്രാമങ്ങളിൽ പാർത്ത എൽക്കാനിയുടെ മകനായ ആസായുടെ മകൻ ബേരഖ്യാവും വാതിൽ കാവൽക്കാർ ഷല്ലൂമും അക്കൂബും തൽമോനും അഹീമാനും അവരുടെ സഹോദരന്മാരും ഷല്ലൂമും തലവനായിരുന്നു ലേവ്യ പാളയത്തിൽ വാതിൽക്കാവൽക്കാരായ ഇവർ കിഴക്കു വശത്ത് രാജപടിവാതിൽക്കൽ ഇന്നുവരെ കാവൽ ചെയ്തു വരുന്നു കോരഹിൻറെ മകനായ എബ്യാസാബിന്റെ മകനായ കോരയയുടെ മകൻ ഷല്ലൂമും അവന്റെ പിതൃഭവനത്തിലെ അവന്റെ സഹോദരന്മാരായ കോരഹ്യരും കൂടാലത്തിൻ്റെ ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി ശുശ്രൂഷയുടെ വേലയ്ക്ക് മേൽവിചാരകന്മാരായിരുന്നു അവരുടെ പിതാക്കന്മാരും യഹോവയുടെ പാളയത്തിന് മേൽവിചാരകന്മാരായി പ്രവേശന പാലകരായിരുന്നു എലയാസാറിന്റെ മകനായ ഫീനഹാസ് പണ്ട് അവരുടെ അധിപനായിരുന്നു യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു മെഷിയലെമ്യാവിൻ്റെ മകനായ സെക്കരിയാവ് സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരനായിരുന്നു ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി നിയമിക്കപ്പെട്ടിരുന്ന ഇവർ ആകെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ അവർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ വംശാവലി പ്രകാരം ചാർത്തപ്പെട്ടിരുന്നു ദാവീദും ദർശകനായ ശമുവേലും ആയിരുന്നു അവരെ അതത് ഉദ്യോഗത്തിലാക്കിയത് ഇങ്ങനെ അവരും അവരുടെ പുത്രന്മാരും കൂടാരനിവാസമായ ആലയത്തിന്റെ വാതിലുകൾക്ക് കാവൽ മുറപ്രകാരം കാവൽക്കാരായിരുന്നു കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഇങ്ങനെ നാലു വശത്തും കാവൽക്കാരുണ്ടായിരുന്നു ഗ്രാമങ്ങളിലെ അവരുടെ സഹോദരന്മാർ ഏഴാം ദിവസം തോറും മാറി മാറി വന്ന് അവരോടുകൂടെ ഊഴക്കാരായിരുന്നു വാതിൽ കാവൽക്കാരിൽ പ്രധാനികളായ ഈ നാല് ലേവ്യരും ഉദ്യോഗസ്ഥന്മാരായി ദേവാലയത്തിലെ അറകൾക്കും ഭണ്ണാരത്തിനും മേൽവിചാരം നടത്തി കാവലും രാവിലെ തോറും വാതിൽ തുറക്കുന്ന മുറയും അവർക്കുള്ളതുകൊണ്ട് അവർ ദേവാലയത്തിന്റെ ചുറ്റും രാപാർത്തു വന്നു അവരിൽ ചിലർക്ക് ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളുടെ വിചാരണ ഉണ്ടായിരുന്നു അവയെ എണ്ണിയിട്ട് അകത്തു കൊണ്ടുപോവുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്യും അവരിൽ ചിലരെ ഉപകരണങ്ങൾക്കും സകല വിശുദ്ധ പാത്രങ്ങൾക്കും മാവ് വീഞ്ഞ് കുന്തുരുക്കം സുഗന്ധവർഗം എന്നിവയ്ക്കും മേൽവിചാരകരായി നിയമിച്ചിരുന്നു പുരോഹിത പുത്രന്മാരിൽ ചിലർ സുഗന്ധതൈലം ഉണ്ടാക്കും ലീവിരിൽ ഒരുത്തനായി കോരഹീനായ ശല്ലൂമിൻ്റെ ആദ്യ മധ്യത്യാവിന് ചട്ടികളിൽ ചുട്ടുണ്ടാക്കിയ സാധനങ്ങളുടെ മേൽവിചാരണ ഉണ്ടായിരുന്നു കെഹാത്യരായ അവരുടെ സഹോദരന്മാരിൽ ചിലർക്ക് ശപത്തുതോറും കാഴ്ചയപ്പം ഒരുക്കുവാനുള്ള ചുമതല ഉണ്ടായിരുന്നു ലേവരുടെ പിതൃഭവനങ്ങളിൽ പ്രധാനന്മാരായ ഇവർ സംഗീതക്കാരായി ആകാരങ്ങളിൽ പാർത്തിരുന്നു അവർ രാവും പകലും തങ്ങളുടെ വേലയിൽ ഭാരപ്പെട്ടിരുന്നതുകൊണ്ട് മറ്റു ശുശ്രൂഷകളിൽ നിന്ന് ഒഴിവുള്ളവരായിരുന്നു ഈ പ്രധാനികൾ ലേവ്യരുടെ പിതൃഭവനങ്ങൾക്ക് തലമുറ തലമുറയായി തലവന്മാരായിരുന്നു അവർ എരിശിലേമിൽ പാർത്തുവന്നു ഗിബിയോനിൽ ഗിബിയോന്റെ പിതാവായ എയിയേലും അവന്റെ ഭാര്യയ്ക്ക് മയഖ എന്നു പേർ അവന്റെ മൂത്ത മകൻ അബ്ദോൻ സൂർ കീഷ് ബാൽ നേർ നാദാബ് ഗദോർ അഹിയോ സെഖരിയാവ് മിക്ലോത്ത് എന്നിവരും പാർത്തു മിക്ലോത്ത് ഷിമിയാമിനെ ജനിപ്പിച്ചു അവർ തങ്ങളുടെ സഹോദരന്മാരോടുകൂടെ എരിശിലേമൽ തങ്ങളുടെ സഹോദരന്മാർക്ക് എതിരെ പാർത്തു നേർ കീശിനെ ജനിപ്പിച്ചു കീശ് ശൗലിനെ ജനിപ്പിച്ചു ഷൗൽ യോനാധാനേയും മൽക്കി ഷൂബയെയും അബിനാദാബിനെയും യഷ്ബാലിനെയും ജനിപ്പിച്ചു യോനാഥാന്റെ മകൻ മിരിബാൽ മിരിബാൽ മീഖയെ ജനിപ്പിച്ചു മീഖയുടെ പുത്രന്മാർ മേലക് തഹ്റേയ ആ ആഹാസി ആരെയും ജനിപ്പിച്ചു യാര അലേമിത്തിനെയും അസ്മാമെത്തിനെയും സിംറിയെയും ജനിപ്പിച്ചു സിംറി മോസയെ ജനിപ്പിച്ചു മോസ ബിനയെ ജനിപ്പിച്ചു അവന്റെ മകൻ രഭയാവ് അവന്റെ മകൻ ഇലാസ അവന്റെ മകൻ ആസേൽ ആസേലിന് ആറ് മക്കൾ ഉണ്ടായിരുന്നു അവരുടെ പേരുകൾ അസ്രീഖാം ബെക്രൂ ഇഷ്മേൽ ഷേരിയാവ് ഓബദ്യാവ് ഹാനാൻ ഇവർ ആസേലിന്റെ മക്കൾ